നമസ്കാരം, വിനുവാണ്. ഞാനുള്ളത് വാശിയിൽ മാർക്കറ്റിൽ ബിസ്ക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ബിസ്ക്കറ്റൊക്കെ മേടിച്ചു. ഞാൻ മാത്രം നമ്മുടെ അധോലോകത്തിൽ മുണ്ടുടുത്ത് കിടന്ന് നടക്കുമ്പോൾ എല്ലാവരും നോക്കാം. മഴയാണെങ്കിൽ നല്ല മഴയാടാ. അത്യാവശ്യം ചെറിയതായിട്ട് ചാറി ചാറി നിൽക്കണത്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാനുള്ളത് വാശി മാർക്കറ്റ്, വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഭാഗത്ത്, ടെർമിനലിൻ്റെ ഭാഗത്തുള്ളത്. കാലത്തന്നെ പരിപ്പടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാലത്തന്നെ പരിപ്പടയും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. കാലത്തന്നെ നല്ല ട്രാഫിക് ജാമാണല്ലോ. ഇവിടെ ആണെങ്കിൽ ഒരുവിധം ഗണപതിയുടെ പരിപാടികളുള്ള കാരണമുണ്ടേ ലീവാണ് ശരിക്കും. കമ്പനികളൊക്കെ മുടക്കുന്നുണ്ട്. വണ്ടിക്കാരെ നമ്മൾ ഇടിച്ച് കൊല്ലാനാ പറഞ്ഞ. മഹാരാഷ്ട്രയിലെ സ്ഥലം ഇടിച്ച് കൊന്നില്ല അതിശയമുള്ളൂ. ഇത് ഒരു ഓഫീസ്, യൂണിയൻ ഓഫീസ് പോലത്തെ ഒരു ഓഫീസാണുള്ളത്. ശിവസേനയുടെ ഓഫീസാണത്. അങ്ങനെ വണ്ടികൾ കണ്ടോ, ഇത് പാർക്കിങ്ങാണ്. വാശി മാർക്കറ്റിൽ പാർക്കിങ്ങാണ് ഈ കാണുന്നത്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഓരോ സൈഡിലും എല്ലായിടത്തും പാർക്കിംഗ് ഉണ്ട്. ആ സൈഡിലും ഈ സൈഡിലും വെള്ളവരയുടെ ഉള്ളിൽ പാർക്കിങ്ങാണ്. 150 രൂപ കൊടുക്കണം. 24-ന് 24 മണിക്കൂറിന് 250 രൂപയാണ് കൊടുക്കണം. അതൊക്കെ ടെർമിനലിൻ്റെ അപ്പുറത്തെ ടെർമിനലിൽ ലോഡ് ഇറക്കുന്ന ടെർമിനലാണ്. പച്ചക്കറി, വെജിറ്റബിൾ, ഫ്രൂട്ട്സ് ഇതൊക്കെ നേരെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് മാർക്കറ്റ് ഏരിയ ആണ് ഗൈസ്. അപ്പം അങ്ങനെ വാശി മാർക്കറ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ 4/9/2025 ഇന്ന് ഞങ്ങളുടെ വണ്ടി ഇവിടെ വാശി മാർക്കറ്റിലുണ്ട്. അപ്പോൾ വരണമെങ്കിൽ നമുക്കെല്ലാവർക്കും പരിചയപ്പെടാം. എല്ലാവർക്കും സൗഹൃദങ്ങളൊക്കെ ഒന്ന് പുതുക്കാം. കേരള വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഇതിപ്പോൾ ഞാൻ മോനേണ്ട വർഷ മറ്റേ മോനേണ്ട ട്രാൻസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെയാണ് ഞങ്ങളുള്ളത്. അപ്പുറത്ത് നമ്മുടെ കേരള വണ്ടി ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. ഞങ്ങളിപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾക്ക് എന്തായാലും വെളുപ്പിന് ലോഡ് ഇറക്കാൻ വേണ്ടി പോകണം. ഇവിടുത്തെ പാർക്കിങ്ങിൽ നല്ലൊരു എമൗണ്ട് കിട്ടും. ഡ്രൈവിങ് ടെസ്റ്റ് ഗ്രൗണ്ട്, അതൊക്കെ ഡ്രൈവിങ് ടെസ്റ്റ് ഗ്രൗണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഡ്രൈവിങ് പഠിപ്പിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നല്ലോ ഡ്രൈവിങ് ടെസ്റ്റ് എന്ന് എഴുതിയത്. ഒരുപാട് വണ്ടികൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടോ.
ഈ കെ വണ്ടികളൊക്കെ കേരളക്കാരുടെ വണ്ടികളുണ്ട്. നമുക്ക് പരിചയമില്ല, അവരൊക്കെ ഓഫീസിൽ പോയേക്കാം. പരിചയമില്ലാത്ത കാരണം കൊണ്ടേ അതിൽ വണ്ടിയിൽ ആരെങ്കിലും അവർ ഓഫീസിൽ പോയിണ്ടാവും. അതിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാമായിരുന്നു. എന്തായാലും ഓണം ഒക്കെ ഇവിടെ അങ്ങോട്ട് ആഘോഷിക്കേണ്ടി വരും. ഇത് KSEB എന്തോണ് നവി മുംബൈ വാശി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഗണപതി ഉത്സവത്തിന്റെ ബ്ലോക്ക് ഉണ്ട്. ഹൈവേയിലൊക്കെ നല്ല ബ്ലോക്ക്. നമ്മുടെ കൂട്ടുവണ്ടി പറഞ്ഞു. ഇതാണ് ഓഫീസ് കേട്ടോ. അതും തൊട്ടപ്പുറത്തേനാണ് ഓഫീസ്. അത് ഓഫീസാണ്. അത് നോക്കണ്ട, ആരോ അതിന്റെ ട്രാൻസ്പോർട്ട് ഓഫീസറാന്ന് തോന്നുന്നുണ്ട്. നോക്കണ്ട്, ട്രാൻസ്പോർട്ടിന്റെ ആളാന്ന് തോന്നുന്നു. നമുക്ക് വെള്ളം കിട്ടുമെന്ന് നോക്കട്ടെ, ചോദിച്ചോട്ടെ. भैया, वो पानी बोतल किधर मिलता है?
पानी बोतल अभी वो टेम्पो वाला आया था, गया.
टेम्पो वाला है, अभी नहीं आया है?
अभी आज उसको वो आएगा नहीं अभी तो।
ओहो, इधर इधर साथ नहीं है मिला।
तो आप एक काम करो ना, सीधा जाओ ना उधर मार्केट में उधर।
मार्केट में।
उधर आपको मिल सकता।
ഓക്കെ, thank you ഭയ്യ. അപ്പം ഇനി വെള്ളം കിട്ടണമെങ്കിൽ, ഭക്ഷണം പാചകം ചെയ്യണമെങ്കിൽ വെള്ളം കിട്ടണം. വെള്ളം കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാർക്കറ്റിന്റെ അവിടെ പോയി കൊണ്ടുവരുമെന്ന് പറഞ്ഞ. RTOയുടെ ബഹളമുള്ളത്. RTO വണ്ടിയുടെ ബഹള. ഒരു മൂന്നാല് വണ്ടി ഇവിടെ നിൽക്കുമ്പോൾ പോകണം. വേറെ ശല്യമൊന്നും ഇത്ര നേരം ഉണ്ടായിട്ടില്ല. ഇത് കേരള വണ്ടിയാണ് എന്ന് തോന്നുന്നു. KA 01 AM 9774. ഇതിലാരും കാണാനില്ല. 12 വീലുണ്ടോ? അത് കേരള വണ്ടിയാണ്. KL 75 D 4990 express എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പൈനാപ്പിൾ കയറ്റി വന്ന വണ്ടിയാണ്. ഈ വണ്ടിയിലാരും കാണാനില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തി കേസ്. അങ്ങനെ ബിസ്ക്കറ്റ് കാലത്തന്നെ കഴിക്കാനുള്ള പരിപാടിയാണ്. കാരണം വേറെ ഒന്നും ഇല്ല. പിന്നെ ചോറിരിക്കുന്നുണ്ട്. അങ്ങനെ
बोला काम धंधे नहीं का बोला हमारा।
പാർക്കിങ്ങിന്റെ ഫീസ് പിടിക്കുന്ന ആളാടാ. ഏക്ക് മിനിറ്റ്.
हाँ।
ഏ കിട്ടുന്ന ഫീസ്?
150.
150. 24.
250.
250. ആ പാർക്കിങ്ങിന് ആളുണ്ടാ. 24-ന് 250-ഉം പാർക്കിങ്ങിന് നേരത്തെ പറഞ്ഞില്ലേ. ബാക്കി 150 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഡേ വേണ്ട, വൺ ഡേ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ വണ്ടി. ഇതൊക്കെ ഇപ്പോൾ കേരള വണ്ടി കേട്ടോ. പുറകിൽ ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാർക്കറ്റല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയ വാശിയിൽ. ഓക്കെ ഗേസ്, മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ആവണം കേട്ടോ.